ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ Bishop Noble Philip ഒരു ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം പോകുന്നതെന്നാണ് പറയുന്നത്. കാരണം രേണു ബിഗ് ബോസിൽ പോയതിനു ശേഷം അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം തന്റെ ഇന്റർവ്യൂവിൽ, ആ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടാകുന്നു, വധഭീഷണിയാണ്, അദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ തന്നെ പേടിയാണെന്നൊക്കെയാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് താമസിക്കുന്നതിന് ചുറ്റും വണ്ടിയിൽ ആളുകൾ വരികയും അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാണിച്ചു തരാമെന്നും അങ്ങനെ അവിടെ നിർത്തിക്കോണം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ അദ്ദേഹം പറയുന്നത് താൻ ഇവർക്ക് വസ്തു കൊടുത്തു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം അത്രയും ഒരു നല്ല ഏരിയയിൽ അവർ സുധിയുടെ മക്കൾക്ക് വേണ്ടി ആ വസ്തു കൊടുത്തു. പക്ഷേ വീടുമായിട്ട് ബന്ധപ്പെട്ട് രേണു വന്ന് അതിന്റെ കുറ്റങ്ങൾ പറയും. അങ്ങനെയാണ് ആ വീടും വസ്തുവും ഒക്കെ വിവാദമാകും. സമീപിച്ച ആൾക്കാരായിരുന്നു ഫിറോസും ഫേസ്ബുക്ക് കൂട്ടായ്മയും ഒക്കെ ആയിട്ട്. അപ്പൊ അവരുടെ വീടിനെ കുറ്റം പറയുകയും അതിനോടനുബന്ധിച്ച് നമ്മളെല്ലാവരും കണ്ടതാണ് ഫാദർ തന്റെ അഭിപ്രായങ്ങൾ ചാനലിലൂടെ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പൊ ഫാദർ പറയുന്നത് അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടാണ്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നിൽ രേണുവും രേണുവിന്റെ അച്ഛനായ തങ്കച്ചനുമായിരിക്കും എന്നാണ് ഫാദർ പറയുന്നത്. അപ്പൊ നമുക്ക് ഫാദറിന്റെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഇങ്ങനെയുള്ള വാക്കുകൾ സൈബർ ഇടങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരിമാർക്കും ഒക്കെ ഉണ്ടാകുന്ന ദുഃഖം എത്ര വലുതാണ്. ഈ Renu Sudhi എന്ന് പറയുന്ന സ്ത്രീ നിമിത്തം ഞാനും എൻ്റെ മാതാവും എൻ്റെ സഹോദരിയും കുറേ സമയം കരയേണ്ട അനുഭവങ്ങൾ ഞങ്ങൾക്ക് വന്നു. എന്നെ കൊല ചെയ്യുവാൻ വേണ്ടി ഇവിടെ 2-3 പ്രാവശ്യം വണ്ടിയിൽ അവിടെ ആള് വന്നു, രാത്രിയും പകലുമായിട്ട്. അസമയത്ത് ഇവിടെ പരിചയമില്ലാത്തൊരു വാഹനം വന്ന് കറങ്ങിയ ശേഷം എൻ്റെ വാതിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞു. ഇവര് ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം രേണു സുധിയും തങ്കച്ചനുമാണ്. ഞാൻ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഞാൻ അവർക്ക് ആകപ്പാടെ ചെയ്ത ഒരു നന്മയെന്ന് പറഞ്ഞാൽ അവരുടെ തലമുറകളെ സഹായിച്ചു എന്നൊരു നന്മ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെന്നെ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ, PR വർക്കുകാര്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ചാനല് അതിന്റെ തെരഞ്ഞെടുപ്പിലൂടെ ഇവരെ അവിടെ കൊണ്ടുപോയിരിക്കുകയാണ്. കേരള ജനത കാണട്ടെ ഇവരെന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെന്ന്. ഇവരെവിടെ വരെ പോകുമെന്നുള്ളതാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ പേരിൽ ഇവരിനി ആക്ഷേപങ്ങൾ ഉന്നയിച്ചാൽ ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ തങ്കച്ചന്റെയും ഈ രേണുസുധിയുടെയും പേരിൽ കോടതി കയറുകയാണ്. ഉടൻ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ അതിനു വേണ്ടിയിട്ട് ഇവർ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന പൊങ്ങന്താനം എന്ന സ്ഥലത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിരുന്നു ഇവര്. അതിന്റെ വാടകയുടെ ഉടമസ്ഥൻ 2 പ്രാവശ്യം ഇവരുടെ വീട്ടിൽ ചെന്നിരുന്നു.
മനുഷ്യൻ കേൾക്കാൻ കൊള്ളാത്ത ഭാഷയായി ഈ Renu Sudhi വിളിച്ചത്. അവർക്ക് ലഭിക്കാനുള്ള
അപ്പം ഇതിൽ ഫാദർ തൻ്റെ ആശങ്കകളെല്ലാം ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുന്നുണ്ട്. സ്വഭാവത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. രേണുവിൻ്റെ അച്ഛൻ്റെ സ്വഭാവവും നമ്മൾ പല വീഡിയോകളിലായിട്ടും കണ്ടിട്ടുള്ളതാണ്. അപ്പം ഫാദറിന് ഇങ്ങനൊരു ഭീഷണി വരുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം ഒരു പബ്ലിക് മീഡിയയിൽ വന്നിരുന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. കാരണം രേണുവിൻ്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ നന്ദികേടിൻ്റെ ഒരു വലിയ പ്രതീകമാണ് രേണു എന്ന് പറയുന്നത്. രേണു ആദ്യം വീട് വെച്ചവർക്കെതിരെ അവരെ പബ്ലിക് മീഡിയയിൽ കൊണ്ടുവന്ന് ആക്ഷേപിച്ചു. പിന്നെ വസ്തു കൊടുത്ത അച്ഛന് എതിരെ ബിഗ് ബോസിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് ആക്ഷേപം പറഞ്ഞു. ബിഗ് ബോസിൽ പോയതിന് ശേഷം അവർക്ക് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ബ്യൂട്ടീഷ്യനെതിരെ പറഞ്ഞു. അപ്പോൾ അവർക്ക് ആരെന്തുപകാരം ചെയ്താലും അവർക്കെതിരെ എല്ലാം ഒരു നന്ദിയില്ലായ്മയുടെ പ്രതീകമായിട്ട് തന്നെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ് ഇതിലും ഈ ഫാദറും ഈ വീഡിയോയിൽ തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു ഫാദർ അങ്ങനെ ഒരു വസ്തു കൊടുത്തതിന് പിന്നിൽ എന്തൊക്കെയോ ഗൂഢ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് രേണുവും മറ്റുള്ളവരുമൊക്കെ അന്നത്തെ തന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ചിലപ്പോൾ ചില ഒരു വിചാരിച്ചിട്ടുണ്ടാവും, ഒരു പക്ഷേ ഇവർക്ക് ഈ വസ്തു കൊടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇത് അറിഞ്ഞ് ആ വസ്തുവും അദ്ദേഹം വിൽക്കാനിട്ടിരിക്കുന്ന വസ്തുവൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിച്ചു പോകും എന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകും. പക്ഷെ ഇതുവരെയും അവിടെ ഈ രേണുവിനും ഫാമിലിക്കും കൊടുത്തതല്ലാതെ ആ വസ്തു ആരും ഇതുവരെയും വാങ്ങിക്കുകയോ കൊടുക്കുകയോ ഒന്നും ചെയ്ത് കൊടുക്കാനും ഈ ഫാദറിന് പറ്റിയിട്ടില്ല. ഫാദർ അങ്ങനെ ഒരാളെ കുറിച്ചൊരു അപകീർത്തി പറയുന്ന ഒരാളല്ല. സമൂഹത്തിന് വളരെയധികം നന്മയും നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിഷപ്പാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ അതിൽ ഒരു കാര്യം ഉണ്ടായിട്ട് തന്നെയായിരിക്കും അദ്ദേഹം അങ്ങനെ പറയുന്നത് എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.